എടാ ഓക്സി, I G Z gang gang ഹൗസിന്റെ അടുത്ത് കൂടെ ഒന്ന് ജസ്റ്റ് വണ്ടിയും കൊണ്ടൊക്കെ വിട്ടോട്ടെ. Hello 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 bro, പേരെന്താ? ഹലോ
ഹലോ സുഹൃത്തെ, ഹലോ.
ഹലോ.
അടി ടയറടി ടയറടി. എടാ മറ്റേ ഗ്യാങ് ഹൗസിന്റെ അവിടുത്തെ പാല വേഗം വാ.
അടിയാടാ.
ആ ഒരുത്തനെ കിട്ടി.
അവനെ ഓടിയടാ, ഞാൻ രണ്ട് എട്ടെന്തോ കൊടുത്തിട്ടാ അവൻ ഓടി.
അവനോ
അകത്ത് കയറി, അകത്ത് കയറിയവൻ, അകത്ത് കയറിയവൻ സ്നീപ്പേ.
അകത്ത് അകത്ത്.
ഇല്ല,
എടാ I G Z ഇവിടെ ഉണ്ടേ അവന്മാര് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടില്.
ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലുണ്ട്.
അവന്മാരാ.
എടാ ഈ ഈ പയ്യനെ എവിടെയെങ്കിലും ഇറക്കി വിടണം.
എടാ ഓടി ഗ്യാങ് ഹൗസിൽ കയറിയടാ അവൻ ചുണ്ണാമി.
ഗ്യാങ് ഹൗസിൽ കയറിടാ. എടാ അവൻ ഗ്യാങ് ഹൗസിൽ കയറി, ഗ്യാങ് ഹൗസിൽ കയറി.
അതെ രണ്ട് മൂന്ന് വണ്ടി രണ്ട് മൂന്ന് വണ്ടി വരണേ, രണ്ട് മൂന്ന് വണ്ടി വരണേ.
അവന്മാരുടെ
ഫ്ലഫി ഓക്സി ഒരു വണ്ടി എടുത്തിട്ട് വരാനാ പറഞ്ഞേ.
വേഗം വേഗം അവരുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വാ.
ആ ഓക്കെ ഓക്കെ.
എന്നെ ടയർ അടിച്ച് വിടാന്ന് വിചാരിച്ചു, പക്ഷെ എനിക്ക് എനിക്ക് മനസ്സിലായി അവനാണെന്ന് മനസ്സിലായ. എടാ അവന്മാര് പലറ്റ വന്നേ, പലറ്റ വന്നേ, പലറ്റ വരാതെ.
നമ്മളെ
നാല് വണ്ടി, നാല് വണ്ടി, നാല് വണ്ടി പിറ്റിങ്ങേ നമ്മള്.
എടാ വാ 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 പെട്ടെന്ന് അവിടെ പോ.
അണ്ണാ ഞാൻ എടുക്കാണേ, ഞാൻ പോവാണേ. വേണ്ട, ഞാൻ അവിടെ
പൊക്കോ പൊക്കോ, നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ,
വിട്ടോ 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 വിട്ടോ.
കറക്റ്റ് അറിയാട്ടോ സ്നേഹിപ്പേ,
കിട്ടണ വണ്ടി വെച്ച് പൊക്കോ.
ഞാനൊരു സിറ്റിസൺ വണ്ടിയിൽ വരുന്നുണ്ടാ കേട്ടാ.
നമ്മ പലാറ്റുള്ള കാര്യമൊക്കെ ഇവന്മാർക്ക് അറിയായിരുന്നു.
അറിയായിരുന്നു അറിയായിരുന്നു.
ഞാനൊരു സിവിലിയൻ വണ്ടിയിൽ വരുന്നുണ്ടായിട്ടോ റാങ്കോല്.
ഇപ്പൊ
നീ നീ എവിടായി, നീ എവിടായിന്ന് പറ. ഫോൺ നോക്കി പിക്ക് എന്നാ.
ഞാൻ പിക്ക്
എടാ പലേറ്റ ഗരാജിന്റെ ഇവിടെ ഫൈറ്റായി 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 ഫൈറ്റായി.
ഞാൻ മറ്റേ
എടാ
അതല്ല, സാവേജ് എവിടെ?
ഹോൾഡിങ് ഹോൾഡിങ്
എടാ സാവേജ് എവിടെ? ഞാൻ പിക്ക് ചെയ്യാം. സാവേജ് എവിടെ?
പലറ്റ് തരാം, ഞാൻ പലറ്റ് തരാം, ഞാൻ പലറ്റ് തരാം. ഞാൻ ഇപ്പൊ ഈസ്റ്റ് ചെയ്യുവാ.
സ്നൈപ്പേ നീ പെട്രോൾ അടിക്കാന്ന് അവർക്ക് കറക്റ്റ് അറിയായിരുന്നു, മനസ്സിലായാ? അതാണ് കറക്റ്റ് വന്നത്.
എടാ ഒരു കാര്യം ചെയ്യ്. ആ വന്നു.
ഓക്കെ, എല്ലാരും വന്നിട്ട് അടിക്കാം.
സാറേ
നിങ്ങൾ ഈ പിക്ക് ചെയ്യണതൊന്ന് നിർത്തിട്ട് ആരെങ്കിലൊക്കെ സപ്പോർട്ട്. ആറ് നാല് വണ്ടി ഇങ്ങനെ ബാക്കിൽ
വരുന്നടാ, മിലിറ്ററി ബേസ് കഴിഞ്ഞ് ഞാൻ വരുന്നു, ഞാൻ വരുന്നു.
താമസിച്ച് രണ്ട് വന്നോണ്ടിരിക്കും.
എത്തണുള്ളൂ, ഞാൻ എത്തണുള്ളൂ.
ഇവിടുന്ന് താഴെ താഴേക്ക് പോണ്ട, താഴേക്ക് പോണ്ട, ഇതിങ്ങനെ വെച്ച് പിടിച്ച് പോയാണ്. അവന്മാർക്ക് സ്പീഡില്ല വണ്ടിക്ക് അല്ലേ? ഓഫ് റോഡ് പോയ സ്പീഡ് കുറവാ.
ഞാൻ വണ്ടിക്കകത്ത് കയറി ഒരുത്തൻ മുണ്ടാണ്ടിരിക്കണത് ആരാണെന്നൊന്ന് പറയോ?
ഇനി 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 റൈറ്റ് എടുക്ക, റൈറ്റ് എടുക്ക. എടാ നിങ്ങൾ എവിടെ എത്തിയെന്ന് പറ. നമ്മളിവിടെ ലംബർ ജാക്കില്ലടാ, ലംബർ ജാക്കിന്റെ ഇവിടുത്തെ ഈ റോഡ്.
ആ ഞങ്ങള് കെ കെ ബി എത്തിയതേ ഉള്ളൂ. വെയിറ്റ് ചെയ്യണം.
ആ ഓക്കെ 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 ഓക്കെ.
ആ വണ്ടി അപ്പല്ലേടേ നിങ്ങടെ? അയ്യോ, അതെന്റെ വണ്ടി തന്നെയല്ലോ.
അങ്ങനൊക്കെ ഉണ്ട്.
എടാ എന്താ എന്താ എവിടെയാണ് മാറി?
ഞാൻ ലംബർ കഴിഞ്ഞ് ലംബർ കഴിഞ്ഞ് വണ്ടിക്കാ.
എടാ ഇവിടെ ഇവിടെ ഞാൻ പിന്നിടുന്ന കണ്ട, പിന്നിടുന്ന കണ്ട.
ആ കണ്ട് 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 കണ്ട്
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
മരം നിങ്ങളാ?
നമ്മള് അവന്മാരും നമ്മള്
അവന്മാരുണ്ട് നമ്മളുണ്ട്. വാ, കണ്ട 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 അവന്മാരെ കണ്ട.
ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ.
ഇറങ്ങി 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 ഇറങ്ങി. സ്നൈപ്പ് ഒന്ന് വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്തറ കുണ്ണേ.
എടാ വണ്ടി നിക്കണില്ലടാ, നീ ഓർക്കണ പോലെ എന്റെ ചേച്ചി. എടാ ബാക്കിൽ ചേച്ചി, നിന്റെ
അവന്മാരെ ഇറങ്ങിയേ.
എനിക്ക് വണ്ടി റിപ്പയർ ചെയ്യണടാ.
ബാക്കിലെ തൊട്ട ബാക്ക്.
ഇറങ്ങി, അവന്മാരെ ഇറങ്ങി.
ഇറങ്ങി.
അണ്ണ ഒന്ന് വെയിറ്റ് ചെയ്യോ? അവിടെ ഒരു ഒറ്റ മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യോ?
അമ്മാര് ഇറങ്ങി, അമ്മാര് ഇറങ്ങി, പെട്ടെന്ന്
ഇവിടെ അടി അടി പൊട്ടി അമ്മാര് ഇറങ്ങി.
കേറാൻ പറ്റൂല.
കേറ് നീ പറ്റും.
ആ കേറി.
കേറ് കേറ് കേറ്, വണ്ടി കേറ്. അമ്മാര് കേറി, അമ്മാര് കേറി. പാപ്പാ രണ്ണ.
ഞാൻ കേറി, ഞാൻ കേറി, ഞാൻ കേറി, ഞാൻ കേറി.
എടാ ഇവിടെ ഒരുത്ത ഒറ്റക്ക് വണ്ടിയില്ലാണ്ട്.
ഒരുത്ത ഒറ്റയ്ക്ക് വണ്ടിയില്ല, വണ്ടിയില്ല അവിടെ. ഇപ്പൊ ഇത് നീ എന്നെ കൊലക്ക് കൊടുക്കും. ഇപ്പൊ നീ കൊലക്ക് കൊടുക്കും ഇപ്പൊ നീ എന്നെ.
ടയറിന്റെ
മുണ്ടച്ചിയോരെ സ്നൈപ്പേ.
അടുത്തവനടിച്ചിട്ട്.
എടാ എടാ എടാ, അവിടെ ഇറങ്ങില്ല, അവിടെ ഇറങ്ങി നിക്ക്, കളിക്കല്ലേ, വെയിറ്റ്.
സാൻഡർ തിരിച്ചു കയറ്, സാൻഡർ.
എവിടെ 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 തിരിച്ചു കയറ്, തിരിച്ചു കയറ്, പെട്ടെന്ന്.
തിരിച്ചു കയറി, തിരിച്ചു കയറി.
റിഫ്രഷ് അടിക്കട്ടെ.
ഇനി എന്ത് പറ, വണ്ടിയില് ടയറും ഇല്ല, കുണ്ടയില്ല.
വണ്ടിയാണിത്. കേറ്.
വില്ലു പെട്ടെന്ന് വാടാ വില്ലു.
ടയറില്ലാത്ത വണ്ടിയും കൊണ്ടാണോ ഇനി ഓടിക്കാൻ നമ്മള്?
ഈ കോണച്ച വണ്ടി ഇത് പോയടാ.
പറ, ഓട്ടോ കയറിയടോ.
സ്ഥലം താഴെ പോലടാ, അല്ലെങ്കിൽ റോഡിൽ പോ, അല്ലെ റോഡിൽ പോയി.
എടാ റോട്ടിൽ വന്നേ, റോട്ടിൽ വന്നേ, നിങ്ങൾ റോട്ടിൽ വന്നേ, റോട്ടിൽ വന്നേ.
എടാ എടാ, പലാറ്റോ പലാറ്റോ റിപ്പയർ, പലാറ്റോ റിപ്പയർ.
റോഡ് അല്ലേ
ആ അത് തന്നെ, പലറ്റോ റിപ്പയർ.
ഞാൻ പലറ്റ സാറേ, പലറ്റ ഗാരേജ് ഉണ്ട്, പലറ്റ ഗാരേജ് ഉണ്ട്.
ഇല്ല, ഞാൻ റിപ്പയറിന് വേണ്ടി ഉണ്ട്, ബട്ട് എനിക്ക് കയ്യില് പൈസ ഇല്ല, റിപ്പയർ ചെയ്യണമെന്ന്.
എടാ വണ്ടി വളയുന്നില്ല.
ഓ, കയ്യിലെന്നെ വാ, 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 തരാം.
അപ്പൊ ഞാൻ എങ്ങനെയാ നീ
റിപ്പയർ ഉണ്ട്, റിപ്പയർ
എത്ര റിപ്പയറിന് എത്ര രൂപയാ? റിപ്പയറിന് എത്ര രൂപയാ?
നാപ്പതിനായിരം.
ഞാൻ ചത്തെന്ന്
എടാ,
ഞാൻ വിചാരിച്ചു ചത്തത്.
പൈസ ഞാനാ ഞാനാ പെട്ടെന്ന്.
അവിടെ റെഡി, അവിടെ അവിടെ
ഒരു കാര്യം പറയട്ടെ, ഇറ്റ- ഇറ്റാച്ചി ഒന്ന് ഇതാക്കട്ടെ, കളിപ്പിക്കട്ടെ.
എടാ, ഇത് ഇത് മലയിൽ
എന്താണ് കത്തിക്കാനാ?
കളിക്കല്ലേ?
മാത്രമേ തിരിയത്തുള്ളൂ, മനസ്സിലായോ?
കളിപ്പിക്കാൻ.
കളിപ്പിക്കാൻ കളിപ്പിക്കാൻ.
ആ, എടാ വണ്ടി ഓടിച്ചത് സ്നൈപ്പായിരുന്നു, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കോള് പറയാൻ. എല്ലാരും
ഞാൻ ടെൻഷനിലാണ് ചാവോ ഇല്ലയോ എന്നുള്ളത്. ജസ്റ്റ് മിസ്സിനാണ് പോയത്. അത് ഇവൻ റിപ്പയർ ചെയ്യല്ലേ ഇങ്ങനെ.
ഇതിന്റെ ടയറ് ടയർ
അവരെത്തി, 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 അവരെത്തി.
നിങ്ങളും ബാക്കിയുള്ള വണ്ടി ഒന്ന് മാറ്റിയാ സാക്കുന്നത്. ഈ വണ്ടി റിപ്പയർ ചെയ്യ ഇത്ര ടൈം
അവരിറങ്ങിയേ, ഇറങ്ങിയേ, ഇറങ്ങിയേ.
പറി ഞാൻ ഓടും.
എടാ
വാടാ വാടാ, പെട്ടെന്ന്.
ഇവിടെ ഫൈറ്റ് ആയി, ഫൈറ്റ് ആയി, അടിക്കണേ.
അടിക്കട്ടാ.
എടി പിടിക്കാൻ, ഇറ്റാച്ചി പിടിക്കുന്നേ, പിടിക്കുന്നേ. Right right right.
ഇവിടെ കുത്ത്, ഗാരേജ് കുത്ത്, ഗാരേജ് കുത്ത്, എല്ലാരും ഗാരേജ്.
മണ്ടാരെ ബാക്ക് വാ.
സ്നൈപ്പ കവറാടാ.
ഗാരേജിന്റെ മണ്ട കയറി.
ഞാനത് ഞാനത്.
എടാ ബാക്കിലുണ്ട്, ബാക്കിലൊരുത്തുണ്ട്, ബാക്കില് ആ വണ്ടിയുടെ ബാക്കില്.
ഓടറാ, ഓട്, കണ്ട വഴി ഓടറാ.
ഞാൻ കയറി അടിക്കാണ്, പിടിക്ക്.
Right right.
Refresh ആവണില്ലടാ, റിഫ്രഷ് ആവണില്ല. ആ അടിച്ചാ വരെ. എടാ ഞാൻ റേഡിയോ ഒന്ന് പോയടാ, എനിക്ക് റേഡിയോ കോളൊന്നും കേൾക്കണില്ല. പറ.
വണ്ടാണേ വണ്ടാണേ.
ബാക്കില് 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 ബാക്കില്.
വാ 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 വാ.
എടാ ഈ മാർക്ക് ഈ മാർക്ക് പോവോ? ഈ മാർക്ക് വരാവോ?
എവിടെയാ? മാർക്കി മാർക്കി
മാർക്ക് അവിടെ ഇനി അവിടെ ഇനി ആള് അവിടെ ഇനി ആള്.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
ബാ ബാ ബാ. ഞാനാണേ വെള്ള ബനിയൻ ഞാനാണേ വെള്ള ബനിയൻ.
Okay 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 okay.
ചൂടാണ് ചൂടാണ്.
നൈസറ വല്ലോ നൈസ്.
പണ്ട്രാ അതേട്ടാ അതേട്ടാ ഇവിടെ ഈ മാർക്ക് ഈ മാർക്ക് ഈ മാർക്ക്
ചെയ്ത് മാർക്ക് ചെയ്ത്.
ആ ഓക്കെ ഓക്കെ വരുന്നു വരുന്നു.
ബാ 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 ബാ.
വാ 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 വരുന്നു വരുന്നു. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
എന്തൊരു പറക്കി റേഡിയോ ആയിട്ട്
ക്ലിയർ ഡൗൺ ഡൗൺ ഡൗൺ.
കഴിഞ്ഞ കഴിഞ്ഞ കടി.
അത്ര ഉള്ളു അത്ര ഉള്ളു അത്ര ഉള്ളു അത്ര ഉള്ളു. കടി കടി അങ്ങ് തീർത്തല്ലേ?
അവിടെ ആൾക്കാരോട് നോക്കിയേ.
വെയിറ്റ് വെയിറ്റ്. ഇവന്മാരെ ഓരോരുത്തരങ്ങ് എടുത്തേ. ഇവന്മാരെ ഓരോരുത്തരങ്ങ് എടുത്തേ. ഒരുത്തനെ ഹോസ്റ്റേജും ആക്കാം. വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി.
എടാ ഇവിടെ രണ്ട് കോടി ഉണ്ട്.
വലിയ വലിയ കടിയാണ് കേട്ടോ ഇവന്മാർക്ക്, ചില്ലറ കടിയല്ല. ആളുണ്ടോ?
ഇവിടെ രണ്ട് കോടി ഇവിടെ.
ആ ബോഡിയൊക്കെ എടുത്തിട്ടോ ആ ബോഡിയൊക്കെ എടുത്തിട്ടോ.
അണ്ണാ അണ്ണാ ഹോസ്റ്റ് എടുക്കാൻ പറ്റുമോ അണ്ണാ?
പറ്റും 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 പറ്റും.
അല്ല
മോനെ എന്താണ് മോനെ ഇത്? ശരിയാണോ ഇത്? ഇതൊക്കെ തെറ്റല്ലേ?
പ്ലാനൊക്കെ കാണുന്നത് കറക്റ്റ് നമ്മള് പെട്രോൾ അടിക്കുമ്പോ.
ഇല്ല രായണ്ണ കറക്റ്റ് പ്ലാൻ ആയിരുന്നു കേട്ടോ നമ്മുടെ.
ഇതാ ഇതാ
നൈസ് കളി നൈസ് കളി.
നമ്മുടെ ബോഡി എടുത്തേ, നമ്മുടെ ബോഡി എടുത്തേ, നമ്മുടെ ബോഡി എടുത്തേ. ഇവിടെ ഇവിടെ
അത്ര ഉള്ളൂ അത്ര ഉള്ളൂ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഓ പിള്ളേരങ്ങ് അടിച്ചു കഴിച്ചു.
ഓക്സി ഓക്സി ഒക്കെ ചത്തിറങ്ങുന്നത്. എടാ ഒന്ന്
അതിന്റെ ഇടയിൽ എന്റെ റേഡിയോ പോയി. എനിക്ക് വീലടിക്കേണ്ട വന്നു. റിഫറൻസിന്റെ വർക്കായില്ല.
കൂട്ടിയിട്ട് കത്തിക്കണം എല്ലാത്തിനെയും.
ഇല്ല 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 ഇല്ല, ഹോസ്റ്റേജ് വേണം. ഒരാള് ഹോസ്റ്റേജ് നമ്മുടെ.
അല്ല അത് പൊക്കാൻ പറ്റത്തില്ലല്ലോ.
എങ്ങനെ പറയുന്നത്?
ഒരെണ്ണ പറ്റൂ.
ഇല്ല ഇല്ല അണ്ണാ പൊ- പൊങ്ങിയാ മതി, പൊങ്ങിയാ പൊങ്ങി- പൊങ്ങിയാ മതി അണ്ണാ, പൊങ്ങിയാ മതി.
മതി, പൊക്കിയാലും മതി.
നമുക്ക് ഡെഡ് ബോഡി
ഒരുത്തനെ മാറ്റിട്ടേടാ. എടാ ഒരുത്തനെ മാത്രം മാറ്റിയിട്ടടാ വില്ലു. ഒരുത്തനെ വല്ലോ എടുത്ത് മാറ്റിയിട്ടേ. നിക്ക് നിക്ക് ഞാൻ പറയാം ആരെ മാറ്റണോ.
നമ്മളാരും
ഇതൊക്കെ മോശമല്ലേ ബ്രോ ഇങ്ങനെ വരുന്നത്?
ഉണ്ട് ഉണ്ട്.
ഇത് നമുക്ക് ഇത് കണ്ടാലേ അറിയാലോ ബ്രോ ഇത് എങ്ങനത്തെ രീതിയിലാ വന്നിരിക്കണേന്ന് ബ്രോ.
ഓക്സി ഒക്കെ ഡൗൺ. ഓക്സി
ഇതൊക്കെ പ- ഇങ്ങനെ ചെയ്യാൻ പാടില്ല, മനസ്സിലായില്ലേ? ഏഹ് ഒന്നില്ലെങ്കിൽ കൂടെ ഉള്ളവനെ അടിച്ചോടിച്ച് അവൻ ഗ്യാങ് ഹൗസിനകത്ത് കയറി, എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ വന്ന് കാണിക്കണ ഇതൊക്കെ മോശമാണ് കേട്ടോ. ഇങ്ങനത്തെ തൊട്ടിത്തരം കാണിക്കില്ല നിങ്ങൾ. വലിയ മറ്റേ I G set എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. I D തരമാണ് കാണിച്ചത്, മനസ്സിലായില്ലേ? മേലെ ഇങ്ങനെ കാണിക്കില്ല I E ഡികളെ. തൊട്ടിത്തരം കാണിക്കണതിന് ഒരു കുറവുമില്ല.
സത്യം രായണ്ണ.
അഞ്ച് ബാക്കി എവിടെ?
ആ പയ്യനെ
എടാ അടിക്കരുടെ ഒരുത്തര് ഇവനില്ലേ റെഡ് തലയിൽ വെച്ച് ഓടുന്ന റാടി കിട്ടിപ്പോ.
ഏയ് ഇവനെ ഇവന്മാരങ്ങ് കത്തിക്കട്ടെ ഞാൻ. ഇവന്മാരെ കത്തിക്ക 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 കത്തിക്ക. ഗണ്ണ് ഗണ്ണൊക്കെ എടുത്ത് ഗണ്ണൊക്കെ എടുത്ത് അടിക്കാൻ റെഡിയാക്കി.
വെടിയൊക്കെല്ലേ വെടിയൊക്കെല്ലേ.
ഇപ്പൊ വെടിയേക്കില്ല ഇപ്പൊ വെടിക്കില്ല. എല്ലാം ഒന്ന് ഒഴിച്ചു തീർക്കട്ടെ ഒന്ന്. അതെ അതെ.
എന്തോ പങ്കുണ്ടാ വണ്ടിക്ക്, എന്തൊരു കൊളീഷനാണ് എന്താ സാധനത്തിന്?
ആ ഇനി ഇനി കത്തിച്ചോ ഇനി കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ. മക്കളെ ഇങ്ങനത്തെ തൊട്ടിത്തരം കാണിക്കല്ലേ, ഇത് മോശമാണ് ഇങ്ങനെ കാണിക്കണത്. ഓക്കെ
ആളില്ലാത്ത
ഇങ്ങനെ ഇങ്ങനെ ആ ആ, അതെ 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 അതെ. ഇത് ഇത് ഭയങ്കര മോശമാണ്. ഇതെന്താ ഇവന്മാര് കത്താത്ത?
കിടിലം കിടിലം പ്ലാൻ വന്നപ്പോഴേ ഞാൻ
ഒന്നുകൂടെ കത്തിച്ചേ. എടാ, നീ അത് നോക്കണം. വേറൊരു കേസുണ്ട്, ഞാനും സ്നൈപ്പും ഇവിടെ മറ്റേ പെട്രോൾ അടിച്ചോണ്ടിരിക്കുമ്പോ കറക്റ്റ് നാല് വണ്ടി വരാണ്. ആ
ചേച്ചി നമ്മ രണ്ടും ഇങ്ങനെ ചാവാണ്ടിരുന്നടാ.
അതെനിക്ക് മനസ്സിലാവണില്ല.
ആ ഇപ്പൊ എത്തി, ഇപ്പൊ എത്തി.
ആ ഇപ്പൊ കത്തി, ഇപ്പൊ കത്തി. ആ ഒന്ന് പോ- പോണേ. ഇങ്ങനത്തെ തൊട്ടിത്തരം കാണിച്ച് ഇനി വരല്ലേ കേട്ടോ. മോശമാണിത്, വളരെ മോശമാണ്. ഇവന്മാര് വീണ്ടും ഇവന്മാരും കത്തിയിട്ടില്ല, ഇവന്മാരും കത്തിയിട്ടില്ല.
വെറുതെ കളയാൻ പറ്റുന്നില്ല.
എടാ വില്ലുവൻ ഒഴിച്ചടാ. നാളെ ഒരു വാറെടുക്കും. അപ്പോഴത്തേക്ക് എന്റെ ലോഡ വസണ്ണ ലോഡായില്ലേ? കുഴപ്പമില്ല, കുഴപ്പമില്ല, സീനില്ല, സീനില്ല. ഇവന്മാരൊക്കെ ചത്ത് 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 ഇവന്മാര് ചത്ത്. നമ്മുടെ പിള്ളേരുണ്ടോ?
കത്തിച്ചോ?
ഒരുത്തനെ മാറ്റിയിട്ടില്ലായിരുന്നു, അവനെവിടെ?
മാറ്റിയവനെ കാണുന്നില്ലല്ലേ?
അവൻ എഫ് എയ്റ്റ് അടിച്ചാ രായണ്ണ.
എഫ് എയ്റ്റ് അടിച്ചാ, എഫ് എയ്റ്റ് അടിച്ചാ, അടിച്ചാ, എഫ്
അവൻ എഫ് എയ്റ്റ് വന്നു, അവൻ എഫ് എയ്റ്റ് ഒരുത്തനെ പിടിച്ച്
അവൻ എഫ് എയ്റ്റ് അടിച്ചാ. അന്നാ വീട്ടി അടുത്തവനെടുക്കാം. വീട്ടിൽ കത്തിക്കട്ടെ.
എയ്റ്റ് അല്ലേ, എഫ് എയ്റ്റ് അല്ലേ, എഫ് എയ്റ്റ് അല്ല.
ഇതിപ്പോ
ആളെ ആളെ
എടാ വെയിറ്റ് ചെയ്യടാ, ഇവന്മാര് ആര് പൊങ്ങി കഴിഞ്ഞിട്ട് കൊന്നാ മതിടാ. പൊങ്ങി കഴിയട്ടോ ഒരുത്തൻ.
അതെ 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 അതെ. ഓ ഇപ്പൊ ഉള്ള കത്തി കത്തുകണന്മാരൊക്കെ കത്തി കത്തി പോട്ടറാ. ഇവന്മാരെന്താ കത്താത്ത ഇവന്മാരെ പോയി
കത്തി ഞാൻ ഓട്ടോ റെസ്പോൺ ആവണം. ഈ റെസ്പോൺ
താഴത്തില്ല.
ഇവനല്ല ഈ കരഞ്ഞവനല്ല.
അല്ല, അതാവാ മറ്റേ വാർ മറ്റേ സിറ്റുവേഷൻ മറ്റേത് അടിച്ചിട്ടുണ്ടോ ഗ്യാങ്ങോസി പോണത്.
ഓ അതായിരിക്കും അതായിരിക്കും.
ശരിയാണല്ലേ, അത് അതടിച്ചിട്ടുണ്ടോ?
സ്നൈപ്പിന്റെ അനിയൻ. ദേ സ്നൈപ്പ്.
ദേ അവൻ പോയി, അവനൊക്കെ പൊന്തി കേട്ടാ. അവന്മാരൊക്കെ ഗ്യാങ്ങോസി പൊന്തി, അവന്മാരൊക്കെ ഗ്യാങ്ങോസി പൊന്തി. ബുദ്ധി ബുദ്ധിമാന്മാരാണ് ഉമ്മാര്, മനസ്സിലായ? സർക്കണ്ണ എന്ത് റീഡിങ് പറഞ്ഞിട്ടുണ്ടോ?
അടുത്ത മാസമായിട്ട് ഞാൻ ഇവിടെ ഓടി പോയപ്പോഴേ ഇടിലൻ ടാഗായിരുന്നു.
എന്റെ മോൻ. എന്റെ മോൻ, എന്റെ മോൻ സ്നൈപ്പേ.
അവിടെ വന്ന് അവിടെ നിന്നിട്ട് ഒളിഞ്ഞു നിൽക്കുന്നു.
അതും പോയി.
വണ്ടി
ഒരു കോപ്പി
അതാണ് ഇവിടുത്തെ എല്ലാവരുടെയും
അണ്ണാ ഒരു അടി പോലും കൊണ്ടില്ല അണ്ണാ എനിക്ക്. അടിച്ച
അവനും പോയി കേട്ടോ, അവനും പോയി, അതും പോയി.
സർക്കണ്ണ ഞാനും സ്നൈപ്പും ജസ്റ്റ് മിസ് ആയിരുന്നു. ഉമ്മാരുടെ നാല് വണ്ടി നമ്മളെ ഇട്ടിട്ട് പൊതിഞ്ഞ് അവിടെ ഇട്ടിട്ട് കറക്റ്റ് ടൈമില് കറക്റ്റ് ടൈമില് വന്നില്ലായിരുന്നെങ്കിൽ ചത്തേനെ.
ഞാൻ അടിച്ചു.
എടാ ബാക്കപ്പ് കൊള്ളായിരുന്നു, കിടിലം ബാക്കപ്പ് അല്ലേ?
ഇടിലം ബാക്കപ്പ് ആയിരുന്നു.
കിടിലം ബാക്കപ്പ്, ഒന്നും പറയാനില്ല.
ഇത് എടാ ഹോസ്റ്റേജ് പോയല്ലോ, ഇതെന്താ സ- ആ, അല്ല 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 അല്ല.
എല്ലാം പോയി, എല്ലാം പോയി.
അടിച്ചാരാ?
അത് സീനില്ലടാ, പോട്ടെ പോട്ടെ. അവന്മാര് മറ്റേ ഇതിട്ടിട്ടുണ്ടോ? അവന്മാര് മറ്റേ ച- ചത്തപ്പ വാർ സിറ്റുവേഷൻ ഇട്ടതുകൊണ്ടായിരിക്കും, മനസ്സിലായോ?
കേക്കാവോ കേക്കാവോ?
കേക്കാം, കേക്കാം.
ഗ്യാങ്ങോസ് എത്തിയേ.
ആ അത് വാർ സിറ്റുവേഷൻ വാർ സിറ്റുവേഷൻ ഇട്ടതുകൊണ്ടാണ്. സീനില്ല സീനില്ല. ഇപ്പൊ ചാവുമ്പോ രണ്ട് ഓപ്ഷൻ ഉണ്ട്, നോർമലിനും വാറിനും. മര
ആരെവിടെ വന്നേ? അവിടെ തന്നെ.
ചെയ്ത് കഴിഞ്ഞാ പിന്നെ
കറക്റ്റ്
ഞാൻ വാറടി.
നമ്മള് റിപ്പയർ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടാ? കഴിഞ്ഞില്ലേ?
ഇത്
മതി, മതി, നമുക്ക് ഇവിടുന്ന് പോവാ, ഇവിടുന്ന് പോവാ. വാ, വാ, കഴിഞ്ഞില്ലേ പരിപാടി?
ഐ ജിസയുടെ വണ്ടി എടുത്തോ? ഞാൻ ഐ ജിസയുടെ വണ്ടി എടുക്കട്ടെ.
വണ്ടി കയറ്, വണ്ടി കയറ്. എന്റെ വണ്ടി കയറാ ഫ്ലഫി, നമ്മളെ അത്രേ ഉള്ളു. ഏത്?
ചേച്ചി നമ്മുടെ വണ്ടി
എടാ ഐ ജിസിയുടെ വേണേ ഒരു ഒന്നോ രണ്ടോ വണ്ടി എടുത്തോ കേട്ടോ വേണമെങ്കിൽ. അണ്ണ എവിടെ?